ബഹ്റൈൻ ഇന്ത്യൻ എംബസിയുടെ പേരിൽ നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് അടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് ചിലരെയെങ്കിലും തേടി ചില ഫോൺ സന്ദേശങ്ങൾ ഇതിനകം എത്തിയിട്ടുണ്ടാവാം. ഈ ഒരു ഫോൺ സന്ദേശം ഇങ്ങനെ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇന്ത്യൻ എംബസി പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം ആളുകൾക്ക് നൽകുന്നുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഇന്ത്യൻ എംബസി പറയുന്നത്, ഇന്ത്യൻ എംബസിയുടെ പേരിൽ ഇപ്പോൾ നടക്കുന്ന ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ വ്യാജമായിട്ടുള്ള ഫോൺ സന്ദേശങ്ങളാണ്. എംബസി ഉദ്യോഗസ്ഥർ ആരെയും ഇങ്ങനെ ഫോണിൽ വിളിച്ച് നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ അടക്കം ആവശ്യപ്പെടുന്നില്ല. ചിലരിൽ നിന്ന് പണമടക്കമുള്ള കാര്യങ്ങൾ ഈ സന്ദേശങ്ങളിലൂടെ ആവശ്യപ്പെടുന്നുണ്ടെന്നാണ് എംബസി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഫോൺ കോളുകൾ വരുന്നത് എംബസിയുടെ ഒരു നമ്പറിൽ നിന്നാണ്. എംബസിയുടെ 24x7 help line നമ്പറായിട്ടുള്ള 39418071 ഈ നമ്പറിൽ നിന്നാണ് പലപ്പോഴും കോളുകൾ വരുന്നത്. ഈ നമ്പർ യഥാർത്ഥത്തിൽ എംബസിയിലേക്ക് ആളുകൾക്ക് പരാതികൾ വല്ലതും ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്താനുള്ള ഹെൽപ്പ് ലൈൻ നമ്പറാണ്. ഇതിൽ നിന്ന് എംബസി ഉദ്യോഗസ്ഥർ ആരെയും വിളിക്കാറില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഫോൺ കോളുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ വിവരങ്ങൾ, അതായത് നമ്മുടെ പാസ്പോർട്ട് നമ്പറോ CPR നമ്പറോ നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള മറ്റ് വിവരങ്ങളോ ഒരു കാരണവശാലും നൽകരുത്, പണം ഒട്ടുമേ നൽകരുത് എന്നുള്ളൊരു കാര്യം എംബസി പറയുന്നുണ്ട്. അപ്പോൾ കരുതൽ വേണം ഇത്തരം വ്യാജ സന്ദേശങ്ങൾക്കെതിരെ എന്നാണ് ബഹ്റൈൻ ഇന്ത്യൻ എംബസി ഓർമ്മപ്പെടുത്തുന്നത്.